ഹലോ ഹായ് നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? അപ്പം ഇന്നലെ വീഡിയോ ഇല്ലായിരുന്നു. ഇന്നലെ വീഡിയോ ഇല്ലാത്തതിൻ്റെ കാരണം ഇപ്പം തന്നെ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. നമ്മളെ ആദൂട്ടി ഒന്ന് നമ്മളെ പേടിപ്പിച്ച് കളഞ്ഞു കേട്ടോ. നമ്മുടെ ആദൂട്ടിക്ക് പനിയാണ്, ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. മോന് പനിയായിരുന്നു. ഇപ്പം രാവിലെ ഈ തണുപ്പിൻ്റെ ഒരു ചുമയാണ്. അപ്പം മോന് പനിയായിരുന്നു കേട്ടോ. ആദൂട്ടിക്ക് പനിയായിട്ട് നമ്മൾ പോയി മരുന്നൊക്കെ മേടിച്ചു. ആദൂട്ടിനെ സ്ഥിരമായിട്ട് കാണിക്കുന്ന ഹോസ്പിറ്റലിലാണ് പോയി മരുന്നൊക്കെ മേടിച്ചത്. അപ്പോൾ ആദൂട്ടിക്ക് നല്ല കുറവുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ദിവസമായിട്ട് രാത്രിയിൽ ചുമയുണ്ടായിരുന്നു കേട്ടോ. രണ്ട് ദിവസമായിട്ട് രാത്രിയിൽ ചുമയുണ്ടായിരുന്നു. അപ്പോൾ വിചാരിച്ചു അതങ്ങ് മാറൂലോ എന്ന്. ചുമയ്ക്കുന്നു, ഇനി ചുമ കഴിഞ്ഞിട്ട് പറയാം. ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ചുമേൻ്റെ ഇത്. പക്ഷേ ഈ ചുമ കുറഞ്ഞതാണ്. ആദു രണ്ട് ദിവസം രാത്രി ആദുമോന് ഉറക്കമില്ലായിരുന്നു കേട്ടോ. ഞാൻ ഇവനെ ഒന്ന് അവിടെ കിടത്തിയിട്ട് വരാവേ. അപ്പോൾ അവനെ കിടത്തുന്നില്ല, ചുമ നിന്നു കേട്ടോ. ഇത് തണുപ്പത്തിപ്പം ഞാൻ എടുത്തോണ്ട് വന്നതിൻ്റെയാണ്. മോന് രാത്രിയിൽ ചോ പനി പനി ഉണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് നല്ല പനിയായിരുന്നു. പക്ഷേ പനി പെട്ടെന്നങ്ങ് മാറി കേട്ടോ. പറഞ്ഞു തന്നതും വിട്ടുപോയി കേട്ടോ അവൻ ചുമച്ചപ്പോൾ. രണ്ട് ദിവസമായിട്ട് പനിയാണ് ഞാൻ എല്ലാവരോടും പറഞ്ഞായിരുന്നല്ലോ. അതുപോലെ രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല പനിയായിരുന്നു. അത് ഉണ്ണിക്കുട്ടനിൽ നിന്ന് കിട്ടിയ പനിയാണ്. നല്ല രീതിക്ക് പനിയായിരുന്നു. അപ്പോൾ ഈ പനി പെട്ടെന്ന് മാറൂലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിരുന്നു. പനി മാറൂലോ എന്ന് വിചാരിച്ചിരുന്ന് പാരസെറ്റാമോൾ ഉണ്ടായിരുന്നു. നമ്മൾ ആശുപത്രി പോയിട്ടോ, അതുപോലെ കാണിക്കാൻ വേണ്ടി ആശുപത്രി പോയായിരുന്നു. ആശുപത്രി പോയിട്ട് മരുന്ന് വാങ്ങി. മരുന്ന് വാങ്ങിക്കഴിഞ്ഞപ്പം ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, സാധാ പനിയാണ്, കഫക്കെട്ട് കൂടിപ്പോയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ആദൂട്ടിക്ക് മുട്ട പറ്റിയല്ല കേട്ടോ, മുട്ട കൊടുക്കാൻ പറ്റിയല്ല. അപ്പം ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ കുഞ്ഞാവയ്ക്ക് ക്ഷീണമാണല്ലോ എന്ന് വിചാരിച്ച് ഞാൻ മുട്ടയൊക്കെ കൊടുത്തു. മുട്ട കൊടുത്തു കഴിഞ്ഞപ്പം മുട്ടേന്നാണ് തുടക്കം എന്ന് എനിക്ക് തോന്നുന്നു. ഒരു നാലഞ്ച് മുട്ടയും കൊടുത്തായിരുന്നു. മുട്ട വാട്ടി കൊടുക്കുകയാണ് ചെയ്തത്. നാലഞ്ച് ദിവസം ഞാൻ കുഞ്ഞാവയ്ക്ക് മുട്ട കൊടുത്തു. മുട്ട കൊടുത്തു കഴിഞ്ഞപ്പോൾ തൊട്ട് ആദൂട്ടിക്ക് ചെറുതായിട്ടൊരു കഫക്കെട്ട് വന്ന് വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കഫക്കെട്ട് വന്നു കഴിഞ്ഞപ്പം ഒരു ചെറിയ പനി മേടിച്ചപ്പോഴത്തേക്കും ചെറുതായിട്ടൊരു പനി തുടങ്ങിയുള്ളൂ. ഞാൻ ആശുപത്രി കൊണ്ടുപോയി കാണിച്ചു. ആശുപത്രി കൊണ്ടുപോയി കാണിച്ചു കഴിഞ്ഞപ്പം ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, അത് കഫക്കെട്ട് കൂടിപ്പോയി ചേച്ചി അതിൻ്റെയാന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് താമസിക്കുന്ന ഡോക്ടറാണ്. അപ്പോൾ ഞാൻ ഡോക്ടറോട് ചോദിച്ചു ഞാൻ ഡോക്ടറോട് ചോദിച്ചു കേട്ടോ, വേറെ പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടോ, കഫക്കെട്ട് മാത്രമേ ഉള്ളൂ എന്ന് ചോദിച്ചു. പറഞ്ഞു ഇല്ല ചേച്ചി, അത് കഫക്കെട്ടിൻ്റെയാണ്, അത് കുറഞ്ഞോളൂ, പക്ഷെ നല്ല കഫക്കെട്ടാന്ന് പറഞ്ഞു കുഞ്ഞിന്. അങ്ങനെ ആൻറ്റിബയോട്ടിക് ആദൂട്ടിക്ക് എപ്പോൾ പോയാലും ആൻറ്റിബയോട്ടിക് തരും. അത് ഞാൻ അന്ന് എല്ലാവരും കാണിച്ചതാണ്. ആൻറ്റിബയോട്ടിക്കിൻ്റെ മരുന്നൊക്കെ തന്ന്, പാരസെറ്റാമോള്, ചുമയുടെ മരുന്ന് ഇതെല്ലാം തന്ന് കുഴപ്പമില്ലാത്ത രീതിയിൽ രണ്ട് ദിവസം അങ്ങ് പോയി. രണ്ട് ദിവസം അങ്ങ് പോയി കഴിഞ്ഞപ്പം പിറ്റേന്നൊരു ദിവസം രാത്രി തൊട്ട് ആദ്യമോനങ്ങ് ചുമ തുടങ്ങി. നിൽക്കാതെ ചുമയാണ്. ഈ ചുമയൊന്നും അല്ല കേട്ടോ, നിൽക്കാതെയുള്ള ഭയങ്കരമായ ചുമ.
അപ്പോൾ ആദ്യത്തെ ദിവസം വിചാരിച്ചു കുറയുമായിരിക്കും എന്ന് വിചാരിച്ചു. നേരം വെളുത്തപ്പോൾ വീണ്ടും ചുമയില്ല. അപ്പോൾ അങ്ങനെ അതങ്ങ് പോയി. പിറ്റേന്ന് വൈകുന്നേരം ആയപ്പം വീണ്ടും അങ്ങ് ചുമ തുടങ്ങി. മിനിയാന്ന് ചുമ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദു ഒരു മിനിറ്റ് വായ അടച്ചു വെച്ചിട്ടില്ല, ഫുള്ള് ചുമ. അപ്പോൾ നമ്മൾ രാത്രിയിൽ നമ്മൾ സ്ഥിരമായിട്ട് കാണിക്കുന്നിടത്ത് കാഷ്വാലിറ്റി പോയിട്ടുണ്ട്. അവിടെ കാഷ്വാലിറ്റിയിൽ ഡോക്ടർമാരെ ഉണ്ടാവുള്ളൂ. എനിക്കങ്ങ് ഭയങ്കരമായിട്ടങ്ങ് പേടിയായി തുടങ്ങി. ഇവനിങ്ങനെ ചുമച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്കൊരു ഫുഡ് കൊടുക്കാൻ പറ്റിയില്ല, ഒരു വെള്ളം കൊടുക്കാൻ പറ്റിയില്ല, ഒന്നും പറ്റിയില്ല. അപ്പോൾ ഇങ്ങനത്തെ ഒരു ചുമ മാളു ചുമച്ചിട്ടോ ആദു ചുമച്ചിട്ടോ ഉണ്ണിക്കുട്ടൻ ചുമച്ചിട്ടോ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഈ മൂന്ന് മക്കളും ഇതുവരെ ഇങ്ങനെ ചുമച്ചിട്ടില്ല. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് പേടിയായി കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ നമുക്കിവിടെ തൊട്ടപ്പുറത്തെ വിവേകാനന്ദ എന്ന് പറഞ്ഞൊരു ഹോസ്പിറ്റലുണ്ട്. അപ്പോൾ ഞാനും ഉണ്ണി ഉണ്ണിക്കുട്ടന് ഏഴര എട്ട് മണിയാകാറായി. എട്ട് മണിയായപ്പോൾ ഞാനും ഉണ്ണിക്കുട്ടനും കൂടി വണ്ടി വിളിച്ചു പോയി. അവിടെ ചെന്നപ്പം ഒരു ഇപ്പം നോക്കിയപ്പോൾ പനിയില്ല, പനി അന്നേരത്തേക്കും കുറഞ്ഞായിരുന്നു. ഞാൻ പാരസെറ്റാമോൾ കൊടുത്തു, പനി കുറഞ്ഞു. പക്ഷേ പെട്ടെന്ന് എന്താണോ അവർ ആവി എന്നോട് പറഞ്ഞു, ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ചേച്ചി നല്ല കഫക്കെട്ട് കൂടിപ്പോയി. ഇവിടുന്ന് പറഞ്ഞ പോലെ തന്നെയാണ് പറഞ്ഞത്, ചേച്ചി കഫക്കെട്ട് കൂടിപ്പോയി അതിൻ്റെ ആട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു നമുക്ക് ചുമയുടെ ഒരു മരുന്ന് മാറ്റാട്ടോ എന്ന് പറഞ്ഞു. ചുമേൻ്റെ ഒരു മരുന്ന് മാറ്റി വേറൊരു സൈസ് മരുന്ന് തന്ന് പിന്നെ ആൻറ്റിബയോട്ടിക്കും സിട്രസനൊക്കെ അത് തന്നെ കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. ആ മരുന്നെല്ലാം കൊടുക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് പിന്നെ അവരൊരു ആവി പിടിച്ചു കേട്ടോ. ആവി പിടിക്കുമ്പോഴൊക്കെ ഈ മാസ്കൊക്കെ വയ്ക്കുമ്പോൾ തന്നെ കൊച്ചു വല്ലാണ്ട് ചുമ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാലോ, ഇങ്ങനത്തെ മക്കൾക്ക് ചുമച്ച് തുപ്പാൻ പറ്റില്ല. ഡോക്ടർ അതാണ് പറഞ്ഞത്, ചേച്ചി ഇങ്ങനത്തെ മക്കൾക്ക് ചുമച്ച് തുപ്പാൻ പറ്റത്തില്ല, ചുമച്ച് തുപ്പാൻ പറ്റാത്തതുകൊണ്ട് ഭയങ്കര പാടായിരിക്കും ചേച്ചി എന്ന് പറഞ്ഞു. അന്നേരം ആ ഡോക്ടറോട് ഞാൻ ചോദിച്ചു, മേഡം വല്ല കുഴപ്പമുണ്ടോ, വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി കാണിക്കണമെന്ന് ചോദിച്ചു. പറഞ്ഞു വേണ്ട, വേറെ കുഴപ്പമൊന്നുമില്ല, അത് കഫക്കെട്ട് കൂടിപ്പോയതിൻ്റെയാണ്. പിന്നെ കാലാവസ്ഥ, നമ്മൾ ഊട്ടി പോകുന്ന കാലാവസ്ഥയാണ് ഇവിടെ, ഭയങ്കര തണുപ്പാണ് കേട്ടോ. ഇവിടുന്ന് എനിക്ക് തോന്നുന്നു ഊട്ടിക്ക് കുറച്ച് കിലോമീറ്റർ എങ്ങാണ്ടേ ഉള്ളൂ, പക്ഷെ ഇവിടെ ഭയങ്കര തണുപ്പാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല, കാലാവസ്ഥേൻ്റെ മാറിയതിൻ്റെ ചേച്ചി ശരിയായിക്കോളും, പിന്നെ കഫക്കെട്ടുണ്ടെന്ന് പറഞ്ഞു. എന്നോട് പറഞ്ഞു ആവി പിടിച്ച് കുറച്ച് നേരം ഇരുന്നിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. ഈ അതിൻ്റെ ഇടയ്ക്ക് ഡോക്ടർ ആദുട്ടീനെ പരിശോധിക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പം ഡോക്ടർക്ക് കഫക്കെട്ടുണ്ടോ നോക്കാൻ പോലും പറ്റുന്നില്ല. കാരണം ചുമച്ച് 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 ആദുട്ടി അങ്ങ് അവശതയായി പോകുന്നതുകൊണ്ട് ഡോക്ടർക്ക് അത് നോക്കാൻ പോലും പറ്റുന്നില്ല. ഭയങ്കര ചുമ, എടുത്തിടിച്ച് ചുമയ്ക്കുക. അപ്പോൾ ഡോക്ടർ എന്ത് ചെയ്യും, ഒന്ന് ചുമയ്ക്കുമ്പോൾ നിർത്തും, വീണ്ടും നോക്കും. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റും കൊണ്ടാട്ടോ ആദുട്ടി ഡോക്ടർ ഒന്ന് പരിശോധിച്ചത് തന്നെ നമ്മുടെ ആദുവിനെ. അന്നേരത്തെ ആദു പറ്റി അങ്ങ് അവശതയായ പോലെ ആയിപ്പോയി, ചുമച്ച് ചുമച്ച് അതും അങ്ങ് അവശതയായി പോലെ പോയി. അത് കഴിഞ്ഞപ്പോൾ ഡോക്ടറിനോട് ചേച്ചി ഒന്ന് പോയി പെട്ടെന്ന് ആവി പിടിക്കുമെന്ന് പറഞ്ഞു. ആവി പിടിക്കാൻ വെച്ചപ്പോഴും മാസ്ക് ആണെങ്കിലും ചുമച്ചിട്ട് ഇതായി പോകും. അതുപോലത്തെ ഒരു ചുമയായിരുന്നു കേട്ടോ. എനിക്ക് ഞാൻ പറയാം, സത്യം പറയാം, വിളിക്കാത്ത ദൈവങ്ങളില്ല അന്നേരം. എനിക്കത് മാത്രം അസുഖം വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര പേടിയാണ്. അത് അവർക്ക് രണ്ടുപേർക്കും വന്നാൽ എനിക്ക് അത്രയും പേടിയില്ല. ആദൂട്ടിക്ക് വന്നാൽ എനിക്ക് ഭയങ്കര പേടിയാണ് അസുഖം വന്നാൽ. എന്താണെന്നറിയില്ല, പിന്നെ I C U കിടന്നിട്ടൊക്കെ ഞാൻ പേടിച്ചിട്ട് പോയിട്ടായിരിക്കും, ഭയങ്കര പേടിയാണ്. ഞാൻ അന്നേരം വിളിക്കാത്ത ദൈവങ്ങളില്ല. അത് ചെറിയ ചെറിയ ആശുപത്രി വേണ്ടി ചെറിയ ക്ലിപ്പുണ്ട്, അത് കൊടുക്കുന്നു. വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല കേട്ടോ.
ചെറിയ ക്ലിപ്പുണ്ട്, അത് ഞാൻ കൊടുത്തേക്കാം. അപ്പം അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് ആവിയൊക്കെ പിടിച്ച് ഉണ്ണിക്കുട്ടനും വിഷമായി തുടങ്ങി. ആവിയൊക്കെ പിടിച്ച് കഴിഞ്ഞപ്പം അവിടുന്ന് തന്നെ ചെറുതായിട്ടൊരു ചുമക്കൊരു ചെറിയൊരു കുറവ് വന്നു. അതിന് രണ്ട് ദിവസം മുമ്പ് ഇവിടെ നിന്നാണെങ്കിലും നന്നായിട്ട് ഛർദ്ദിച്ചായിരുന്നു. ഛർദ്ദിച്ചപ്പോഴും നന്നായിട്ട് ഒരുപാട് കഫം അങ്ങ് ഛർദ്ദിച്ചു പോയി. അപ്പം ഞാൻ വിചാരിച്ചു ആ ചുമയിൽ ആ കഫമൊക്കെ അങ്ങ് പോയിട്ടുണ്ടാവും എന്നൊരു പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് ആവിയൊക്കെ പിടിച്ച് ഇവിടെ വന്ന് അന്ന് രാത്രി അന്ന് വന്ന് കയറിയപ്പോൾ പിന്നെയും ചുമയായിരുന്നു. അത്രയും ഇത് ചുമയില്ലേലും കുറച്ച് ചുമ, ഒരു ചെറിയ ഇത് ഇതേ ഇപ്പോഴത്തെ പോലെ, ഇതിപ്പോൾ തണുപ്പടിച്ചിട്ടാണ്. അപ്പം അന്ന് രാത്രി ചെറിയ രീതിക്കൊക്കെ ചുമച്ചു. പക്ഷേ ഇന്നലെ രാത്രി തൊട്ട് ആദൂട്ടിക്ക് അസുഖമൊക്കെ ചുമ മാറി തുടങ്ങി. ഒട്ടും ചുമച്ചില്ല. ആദൂട്ടി നന്നായിട്ട് എണീറ്റു. പിന്നെ ഇപ്പോഴെന്താ ചുമക്കുന്നതെന്ന് വെച്ചാൽ ഇപ്പം നമ്മുടെ തണുപ്പത്തേക്ക് ഞാൻ റൂമിൽ നിന്ന് ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വന്നു. അതിൻ്റെ ഓരോ ചുമയാണ് കേൾക്കുന്നത്. അപ്പം ഇപ്പം ഇത്രയും ചുമക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് ചിന്തിച്ചു നോക്കിയേ. അന്നേരം നിർത്താൻ പോയതായിരുന്നു ചുമയാന്ന് ഓർത്തിട്ട്. അന്നേരം എന്തോരം ചുമച്ചെന്ന്. പക്ഷേ ഇവനൊരു കുറച്ച് നേരത്തേക്കുണ്ടല്ലോ മുൾമുനയെ നിർത്തിയ ഇതായിരുന്നു. പേടിച്ചെന്ന് പറഞ്ഞാൽ എനിക്ക് കാലും കൈക്ക് അങ്ങ് തളർന്ന പോലെ തോന്നി. ഇപ്പം ചുമച്ചൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഏ ഏ ചുമയാന്ന് പറയുമ്പോഴേ ചുമച്ചൊക്കെ അങ്ങ് കഴിയുമ്പോഴത്തേക്ക് പെട്ടെന്ന് കണ്ടോ ഓക്സിജൻ്റെ അളവ് കുറഞ്ഞു പോകുമോ അങ്ങനെയൊക്കെ ഒരു വിഷയം എനിക്ക് പേടിയായിരുന്നു ആദൂട്ടീൻ്റെ കാര്യത്തിൽ. അങ്ങനെ ദൈവം സഹായിച്ച് അവരന്നേരം ഓക്സി നേരെ കിടക്കാം പൊന്നാ വാ. അങ്ങനെ ദൈവം സഹായിച്ച് അവർ നോക്കിയപ്പോൾ ഓക്സിജൻ്റെ അളവൊന്നും കുഴപ്പമില്ല, ഓക്സിജൻ്റെ അളവൊക്കെ നോർമലായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ചുമയിൽ നിന്നും രക്ഷപ്പെട്ടു വന്നു. ഇപ്പം ചുമയുടെ മരുന്നുണ്ട്, ചുമയുടെ മരുന്ന് മാറ്റി കൊടുത്തിട്ട് ചുമ മാറിയിട്ടുണ്ട്. എനിക്ക് ഉറപ്പായിരുന്നു കേട്ടോ, നമ്മൾ ഡെയിലി കാണിക്കുന്നിടത്ത് പോയിട്ടുണ്ടെങ്കിൽ ഇത് അഡ്മിറ്റാണെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. ഇപ്പം ഇവനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി നിൽക്കാനൊക്കെ ഭയങ്കര പാടാണ്. അങ്ങനെ അഡ്മിറ്റായ അതൊരു വിഷം പേടിയായിരുന്നു. പക്ഷെ അവിടെ പോയി എന്താണോ ഇവിടെ ഒന്നും കൂടി പോയാൽ മാറിയേനെ. പക്ഷെ ഒരു രാത്രിയിൽ കാഷ്വാലിറ്റി പോയി പീഡിയാട്രീഷ്യൻ ഇല്ലാതെ കാണിക്കാൻ എനിക്കൊരു മടിയായിരുന്നു. അവിടെ പീഡിയാട്രീഷ്യനൊന്നും ഇല്ലായിരുന്നു. ആൻറ്റിബയോട്ടിക്കൊക്കെ അത് തന്നെ എഴുതി തരുകയൊക്കെ ചെയ്തത്. പക്ഷെ പീഡിയാട്രീഷ്യനൊന്നും ഇല്ലായിരുന്നു. ചുമയുടെ ഒരു മരുന്ന്. ആ അങ്ങനെ നമ്മുടെ ആദുട്ടിയുടെ ചുമ ഏകദേശം കുറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ നോക്കണ്ട കേട്ടോ, കുറച്ച് നേരം കഴിഞ്ഞ് ഇച്ചിരി ചൂടുവെള്ളമൊക്കെ കുടിച്ച് കഴിയുമ്പോഴത്തേക്കും മാറാവുന്ന ചുമയേ ഉള്ളൂ, അത്രയൊക്കെ ഉള്ളൂ ഇത്. പിന്നെ ആളങ്ങ് ഭയങ്കരമായിട്ട് രണ്ട് ദിവസം കൊണ്ട് ഭയങ്കരമായിട്ടങ്ങ് ക്ഷീണിച്ചു കേട്ടോ. രണ്ട് ദിവസം കൊണ്ട് ആദൂട്ടി അങ്ങ് പകുതിയായിപ്പോയി, ക്ഷീണിച്ച് ക്ഷീണിച്ച് അവശതയായിപ്പോയ പോലെ ആയിപ്പോയി. പൊന്നേ കണ്ടോ, ചുമ വരുമ്പോഴാണ് അവശതയായിപ്പോയി, പകുതിയായിപ്പോയി കേട്ടോ. ഇനിയിപ്പം ഇത്രയും വെയിറ്റൊക്കെ ആക്കി എടുക്കണമെങ്കിൽ ചുമച്ച് കഴിഞ്ഞപ്പോൾ ഇച്ചിരി ചായ എടുത്തിട്ട് വരാൻ പറഞ്ഞാണ് ആദൂട്ടിക്ക് കൊടുക്കാനേ. ചുമയ്ക്കുമ്പോൾ ചായ കൊടുത്തിട്ടുണ്ടെങ്കിൽ മാറുമല്ലോ. ഇപ്പം എല്ലാവരും വിചാരിക്കും, എല്ലാവരും കുറേ പേര് മെസ്സേജ് അയച്ചു ചോദിച്ചു നമ്മുടെ ആദുമോൻ എന്നാ ക്ഷീണം, എന്ത് പറ്റി?
ചൂടുണ്ടോ നോക്കിയതാ. എന്ത് പറ്റി, എന്താണ് ക്ഷീണം എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ആദൂട്ടിൻ്റെ ക്ഷീണം എന്ന് പറഞ്ഞാൽ ഇതാണ്. ആദൂട്ടിക്ക് തീരെ വയ്യാതായി പോയായിരുന്നു, ചുമയായിരുന്നു, പനി ഉണ്ടായിരുന്നു, പക്ഷേ ചുമ നന്നായിട്ട്. അപ്പോൾ ചുമക്കുന്നതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നിർത്തുന്നതാണ്. കുറേ പ്രാവശ്യം എടുത്തിട്ടാണ് കിട്ടിയത്. അപ്പോൾ വീണ്ടും ചുമ തുടങ്ങിയോ? വീണ്ടും ചുമ തുടങ്ങി അവിടെ കൊണ്ട് കിടത്തും, കൊണ്ടേ കിടത്തും. ആ ഇടയ്ക്കൊരു കള്ളത്തരമുണ്ട് കേട്ടോ. ചുമയാന്ന് പറഞ്ഞാൽ എന്നൊക്കെ ചുമ്മാ ചുമക്കുകയും ചെയ്യും, അതുണ്ട്. ഞാൻ എവിടെയായിരുന്നു കൂട്ടുകാരെ പറഞ്ഞു വന്നത്? ആ ആ നമ്മുടെ ജീവിതത്തെ ശരിക്കും പേടിച്ചു പോയ പേടിച്ചു പോയ ദിവസമായിരുന്നു കേട്ടോ. അതാണ് പറഞ്ഞു വന്നത് എനിക്ക് തോന്നുന്നു. ശരിക്കും ആ എല്ലാവർക്കും ചുമയാണ് കേട്ടോ. തണുപ്പായതുകൊണ്ട് കാലാവസ്ഥ മാറിയിട്ട് അവിടെ ഇവിടെ ഇരുന്ന് മൊത്തത്തിൽ ചുമയാണ്. ആ എനിക്ക് മാത്രം കുഴപ്പമില്ല. എനിക്ക് കുഴപ്പമില്ലാത്തതുകൊണ്ട് ഇനിയിപ്പോൾ എനിക്ക് ചുമ വന്നിട്ടുണ്ടെങ്കിൽ ആദൂന് ചുമ മാറും. അപ്പം ആദു അമ്മേനെ അങ്ങ് നോക്കും. കണ്ടോ കള്ളത്തരം കാണിക്കുന്നുണ്ടോ? അപ്പം കുറേ പേര് ആ ഞാൻ അതാണ് കൂട്ടുകാരെ പറഞ്ഞു വന്നത്. കുറേ പേര് ചോദിക്കുന്നുണ്ട്, കൊ അവനെ ഇങ്ങനെ ഇങ്ങനെ ഇട്ടതാണ്, ഇങ്ങനെ പിടിച്ചിട്ടതാണ് കേട്ടോ. പിടിച്ചിട്ടതാന്നല്ല, ഇങ്ങനെ കിടത്തിയതാണ്. കയ്യിൽ അവനിങ്ങനെ താന്ന് കിടക്കുവാണ്. ഇനിയിപ്പോൾ അത് കൊച്ചിന് കഴുത്ത് താഴ്ത്തിട്ടെന്നും പറഞ്ഞിട്ട് പൊങ്കാല ഇടാൻ വന്നേക്കരുതേ. അങ്ങനെ ഇട്ടതല്ല, അവനങ്ങനെ കയ്യിൽ കിടക്കുന്നതാണ്. കയ്യിലിങ്ങനെ അവന് കിടക്കാൻ അതാണ് ഇഷ്ടം, അതുകൊണ്ട് അങ്ങനെ കിടത്തിയതാണ്. നേരെ ഇരുത്തുമ്പോൾ കുറച്ച് ചുമ കൂടും, അതുകൊണ്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ കൊച്ചിൻ്റെ കഴുത്ത് പിടിച്ചിട്ടു, അവൾ അങ്ങോട്ടെടുത്തിട്ടു, അവൾ ഇങ്ങോട്ടെടുത്തിട്ടെന്ന് ദൈവത്തെ ഓർത്ത് നെഗറ്റീവ് അടിക്കാൻ പറ്റുന്നവർക്ക് വരരുത്. ഞങ്ങൾ അനുഭവിക്കുന്ന വിഷമം വയ്യാതെ വരുമ്പോൾ ഞങ്ങളെപ്പോലെയുള്ള അമ്മമാർ അനുഭവിക്കുന്ന വിഷമം ഞങ്ങൾക്കേ അറിയത്തുള്ളൂ. പുറത്തിരുന്ന് പറയുന്ന നെഗറ്റീവ് അടിക്കുന്നവർക്ക് മനസ്സിലാവില്ല. ആ പിന്നെ ആദൂട്ടിക്ക് എന്താ പറ്റിയത്, ആദൂട്ടിക്ക് എന്താ ക്ഷീണം, നമുക്ക് സ്ഥിരമായിട്ട് മെസ്സേജ് അയക്കുന്ന ശ്രീജ എന്നാന്ന് തോന്നുന്നു കേട്ടോ. അത് അനിയത്തിയാണോ ചേച്ചിയാണോ ഒന്നും എനിക്കറിയത്തില്ല. എന്ത് പറ്റി ആദൂട്ടിക്ക് മൂന്നാല് ദിവസമായിട്ട് ഭയങ്കര വിഷമമാണല്ലോ, കമൻറ്റ് ഇട്ടേക്കുന്നു. എന്ത് പറ്റി, ഒരു സന്തോഷമില്ലല്ലോ, ഒരു ദേഷ്യമാണല്ലോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഒരുപാട് സന്തോഷമാണ് കേട്ടോ. ആദൂട്ടിനെ തിരക്കാൻ ഇപ്പം എന്തായാലും ഒരു കുറേ പേരായിട്ടുണ്ടല്ലോ. അപ്പം ഒരുപാട് സന്തോഷമാണ് അതൊക്കെ ഓർക്കുമ്പം. ആദൂൻ്റെ മോന്ത മാറിയിട്ടുണ്ടെങ്കിൽ തന്നെ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട് നമ്മുടെ കുടുംബത്തിൽ എങ്ങനെയാണോ അതുപോലെ തന്നെ പുറമേയുള്ള എല്ലാ കൂട്ടുകാർക്കും അത് സ്നേഹിക്കുന്ന എല്ലാവർക്കും മനസ്സിലാകുന്നൊക്കെയുണ്ട്. തന്നെ ആദൂട്ടിക്ക് ആ ചൂടുവെള്ളം കൊടുത്തു കഴിഞ്ഞപ്പം ചുമ നിന്നിട്ടുണ്ട്. ഒരു മൂക്കടപ്പുണ്ട് കേട്ടോ, അത് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴും. ഇവർ മക്കൾക്ക് തുപ്പി പോകാൻ അറിയത്തില്ലല്ലോ. ആ ചുമ നിന്നെന്ന് പറഞ്ഞാൽ തുടങ്ങി തുപ്പി പോകാൻ അറിയത്തില്ലല്ലോ, അതിൻ്റേതായ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ദൈവം സഹായിച്ച് എന്തായാലും ചുമ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഡോക്ടറോട് ഞാൻ ചോദിച്ചു എനിക്ക് കൊണ്ടുവരണോ ചുമ കുറയുമെന്ന് ചോദിച്ചു. വേ കുഴപ്പമൊന്നുമില്ല, കൊണ്ടുവരൊന്നും വേണ്ട ചേച്ചി, ചുമ കുറഞ്ഞോളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ രാത്രിയിൽ സുഖമായിട്ട് രണ്ട് ദിവസമായിട്ട് കിടന്നുറങ്ങുന്നുണ്ട്. ഇന്നലെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അതുമോന് വയ്യാത്തതുകൊണ്ട് എഡിറ്റും കാര്യങ്ങളൊന്നും നടക്കത്തില്ല. വലിയ എഡിറ്റും കാര്യങ്ങളൊന്നും എനിക്കറിയത്തുമില്ല. എന്തായാലും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല.
ആ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ് കേട്ടോ. ആദുട്ടിക്ക് നല്ല വീണ്ടും ഒരു തണുപ്പിന്റെ ആണെന്ന് ചുമ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഇന്നത്തെ വീഡിയോ നിർത്തുവാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ, നമ്മുടെ ആദുട്ടിനെ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നാളെ ആദുട്ടിക്ക് കുറഞ്ഞിട്ട് പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye.